എന്റെ സൈനു ഗർഭിണിയായിരുന്നു. अरे कुत्ते का बच्चा बिना काम करके सपने देखता है कुत्ते।
എക്കാലത്തെയും പോലെ മാധ്യമ വിമർശനവും വിദ്യാഭ്യാസ മേഖലയിലെ കച്ചവടവൽക്കരണവും ജന്മിക്കുടിയൻ പ്രശ്നവുമെല്ലാം mono act വേദിയിൽ വീണ്ടും നിറഞ്ഞു. ഗുരുദക്ഷിണയായി പെരുവിരൽ അറുത്തു നൽകേണ്ടി വന്ന ഏകലവ്യന്റെ കഥയും സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയും ബന്ധിപ്പിച്ച് വേദിയിലെത്തിയ മോണോആക്ടുകളുടെ എണ്ണവും കുറവായിരുന്നില്ല.
നാം ആവശ്യപ്പെടുന്നു, തരിക, നിന്റെ വലതു പെരുവിരൽ തന്നെ ഗുരുദക്ഷിണയായി മുറിച്ചു തരിക. ഏകലവ്യ, കേട്ടില്ലേ ക്ഷത്രിയർ പറയുന്നത് ഗുരുദക്ഷിണ ചടങ്ങ് വേണമെന്ന്?
ബെന്യാമിന്റെ ആടുജീവിതത്തിന് അഭിനയഭാഷ്യമൊരുക്കാനുള്ള ശ്രമം ഇവയ്ക്കിടയിൽ വേറിട്ടു നിന്നു.
അപ്പുറത്തെ വീട്ടിലെ അങ്കിള് ഒരു ദിവസം മിഠായി.
ജന്മിക്കുടിയാൻ പ്രശ്നങ്ങൾ ആവർത്തനമായെങ്കിലും അഭിനയ മികവ് പുലർത്താൻ കഴിഞ്ഞത് ഇവയ്ക്ക് കയ്യടി നേടിക്കൊടുത്തു.
അപ്പ നിർത്ത്, നീങ്ക രാക്ഷസൻ അപ്പ. ആ തുണി കൊണ്ടുപോയി അടുപ്പിലിട്ട് കത്തിക്കുന്ന ഇത് താ. ഇത് മോളെ ബാങ്കി, തങ്കടം വന്നാലും തന്തോയം വന്നാലും ചോമന് തുടി കൊട്ടാതെ പറ്റൂലോ.
Indiavision Malappuram.